നമസ്കാരം. ആസാദിയുടെ ന്യൂസ് ബുള്ളറ്റിനിലേക്ക് സ്വാഗതം. ഗ്ലോബൽ ന്യൂസാണ്. ഇന്ന് കംബോഡിയയിൽ നിന്നുള്ള ഒരു നല്ല വാർത്തയാണ് പറയുന്നത്. Something good is happening in Cambodia എന്ന് പറയുന്നൊരു വാർത്ത ഇപ്പോൾ CBN മുതലായ ചാനലുകളിലൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. നല്ല വാർത്തയാണ്. അമേരിക്കൻ ക്യാമ്പസുകളിൽ ഉണ്ടാകുന്ന റിവൈവലിനെ കുറിച്ച്, ഇന്ത്യയിലുണ്ടാകുന്ന ക്രിസ്തീയ സഭയുടെ വളർച്ചയെക്കുറിച്ച് നമ്മളൊക്കെ കേട്ടുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ ഒരു നല്ല വാർത്ത കംബോഡിയയിൽ നിന്ന് വരുന്നു. കംബോഡിയയിൽ ശക്തമായി സഭ വളരുന്നു, ഒരു ഉണർവ് കംബോഡിയയിൽ ഉണ്ടാകുന്നു എന്ന് പറയുമ്പോൾ കംബോഡിയ എന്ന രാജ്യത്തിൻ്റെ ഒരു ബാക്ക്ഗ്രൗണ്ട് നമ്മൾ മനസ്സിലാക്കണം. ഒന്ന്, അത് ബുദ്ധമതക്കാരുടെ രാജ്യമാണ്. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ഹിന്ദു ടെമ്പിൾസിൽ ഒന്നുള്ള രാജ്യമാണ് കംബോഡിയ. ഇതിനൊക്കെ അപ്പുറമായിട്ട് കംബോഡിയയെക്കുറിച്ച് ഇന്നും ലോകം അറിയപ്പെടുന്നത് കംബോഡിയ ഭരിച്ച പോൾ പോട്ട് എന്ന് പറയുന്ന ആ ഒരു ഭരണാധികാരിയുടെ ക്രൂരതകളുടെ പേരിലാണ്. പോൾ പോട്ട് കംബോഡിയൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാവായിരുന്നു. അദ്ദേഹം അവിടെ ഭരണം പിടിച്ചെടുത്തു. ഭരണം പിടിച്ചെടുത്ത ശേഷം 2 മില്യൺ ആളുകളെ കൊന്നുകൂട്ടുന്ന ചരിത്രത്തിലെ ഏറ്റവും വലിയ വംശഹത്യകളിലൊന്ന് പോൾ പോട്ടിൻ്റെ വംശഹത്യ, കംബോഡിയൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതൃത്വത്തിൽ നടന്ന വംശഹത്യ. 4-5 വർഷങ്ങൾ കൊണ്ട് 2 മില്യൺ 20 ലക്ഷം ആളുകളെയാണ് കംബോഡിയയിൽ കൊന്നുകൂട്ടിയത്. കംബോഡിയ എന്ന് പറയുന്ന ചെറിയ രാജ്യത്തിൻ്റെ ജനസംഖ്യ നോക്കിയാൽ ഏതാണ്ട് 7.7 ദശലക്ഷം ആളുകളാണ് അന്ന് കംബോഡിയയിൽ ഉണ്ടായിരുന്നതെങ്കിൽ അതിൻ്റെ 25%, 4 പേരിൽ ഒരാളെ കംബോഡിയയിലെ പോൾ പോട്ട് അദ്ദേഹത്തിൻ്റെ ഭരണം, അദ്ദേഹത്തിൻ്റെ പാർട്ടി കൊന്നെന്ന് പറയുമ്പോൾ അത് വളരെ വലിയ ഒരു സംഖ്യയാണ്. കോടിക്കണക്കിന് ആളുകൾ താമസിക്കുന്ന രാജ്യത്ത് 1-2 ദശലക്ഷം ആളുകൾ കൊന്നാൽ ഉണ്ടാകുന്ന ഇമ്പാക്റ്റ് പോലെയല്ല ഒരു രാജ്യത്തിൻ്റെ 25% ആളുകളെ കൊന്നൊടുക്കിയെന്ന് പറയുമ്പോൾ എത്ര ക്രൂരമായ ഒരു ഭരണമായിരുന്നു കംബോഡിയയിൽ ഉണ്ടായിരുന്നെന്ന് ചിന്തിക്കുക. അങ്ങനെ പൂർണ്ണമായി ഇരുട്ടിൻ്റെ അടിമത്തത്തിൽ കടന്ന ഒരു രാജ്യം, ഇരുട്ട് തേർവാഴ്ച നടത്തിയ ഒരു രാജ്യം, ആ രാജ്യത്ത് നിന്ന് നല്ല ഒരു ന്യൂസ് വരുന്നു. CBN report ചെയ്യുന്നു, റിവൈവൽ അമേരിക്കയിൽ മാത്രമല്ല നടക്കുന്നത്. ഇങ്ങനെയാണ് റിപ്പോർട്ട്. US college ക്യാമ്പസുകളിൽ മാത്രമല്ല റിവൈവൽ നടക്കുന്നത്. ഒത്തിരി കംബോഡിയൻ ബുദ്ധിസ്റ്റുകൾ യേശുവിനെ സ്വീകരിക്കുന്നു, സ്നാനങ്ങൾ നടക്കുന്നു. വർഷങ്ങളായിട്ടുള്ള ഭയം, ഇരുട്ട്, കാരണം ഈ പോൾപോട്ടിൻ്റെയൊക്കെ ക്രൂരകൃത്യങ്ങളുടെ ഒരു ഇരുട്ടുണ്ടല്ലോ, ആ ഇരുട്ടിൽ നിന്ന്, ആ ഭയത്തിൽ നിന്ന് ജനത പുറത്തു വന്നുകൊണ്ടിരിക്കുന്നു. ആളുകൾ കൂട്ടമായി സ്നാനപ്പെടുന്നു. വലിയ ഉണർവ് കംബോഡിയയിൽ നടക്കുന്നു. ഇത് പറയുമ്പോൾ എനിക്ക് സന്തോഷമുണ്ട്. കാരണം കഴിഞ്ഞ വർഷം എൻ്റെ ബർത്ത്ഡേയുടെ ദിവസം ഞങ്ങളുടെ ചർച്ചിൽ ഞങ്ങൾ ഏഷ്യൻ രാജ്യങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ പ്രത്യേകം പ്രാർത്ഥിച്ചൊരു രാജ്യമാണ് കംബോഡിയ. കാരണം ഞാൻ ആ ഒരു മീറ്റിങ്ങിൽ, ആ സൺഡേ ആരാധനയിൽ ഞാൻ പറഞ്ഞു, എനിക്ക് ആഗ്രഹമുണ്ട് സൗത്ത് ഏഷ്യൻ രാജ്യങ്ങളിലേക്ക് പോകണം, കംബോഡിയയിലേക്കും മലേഷ്യയിലേക്കും സുമാത്രയിലേക്കും ശ്രീലങ്കയിലേക്കും ഒക്കെ പോകണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. വെസ്റ്റിലേക്കല്ല, സൗത്ത് ഏഷ്യൻ രാജ്യങ്ങളിലേക്ക് പോകണം. സൗത്ത് ഏഷ്യൻ രാജ്യങ്ങളിൽ വലിയ ഉണർവ് ആഗ്രഹിക്കുന്നു എന്ന് ഞങ്ങളുടെ ചർച്ചിൽ അന്ന് പറഞ്ഞെങ്കിൽ ഇതാ ചില മാസങ്ങൾക്ക് ശേഷം ഒരു വാർത്ത വരുന്നു, കംബോഡിയയിൽ വലിയ ഉണർവുണ്ടാകുന്നു. സന്തോഷമുണ്ട്. കംബോഡിയയിൽ മാത്രമല്ല, ലോകം മുഴുവൻ സൗത്ത് ഏഷ്യൻ രാജ്യങ്ങളിലൊക്കെ നല്ല ഉണർവിൻ്റെ വാർത്തകൾ വരട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഗ്ലോബൽ ന്യൂസ് നല്ല നല്ല വാർത്തകൾ ഇനിയും കൊണ്ടുവരും. എല്ലാവരും ദൈവം സഹായിക്കട്ടെ. God bless you all. Have a wonderful time.